നമസ്കാരം. ലോകത്തെ ഏറ്റവും സമ്പന്നന്മാരിൽ ഒരാളായ mukesh ambani യുടെ കുടുംബത്തിലെ വിശേഷങ്ങൾ അറിയാൻ എല്ലാവർക്കും താല്പര്യമാണ്. പ്രത്യേകിച്ച് അവിടുത്തെ വിവാഹങ്ങൾ. ഇനി ഇതാ anand ambani യുടെയും radhika merchantന്റെയും വിവാഹ ആഘോഷങ്ങളുടെ രണ്ടാം ഘട്ടം മെയ് 21-ന് ആരംഭിക്കും. അതിഥികളുമായി italy യിലെ സിസിലിയിൽ നിന്നും മെയ് 29-ന് പുറപ്പെടുന്ന ആഡംബര കപ്പൽ ജൂൺ 1-ന് സ്വിറ്റ്സർലാൻഡിലെത്തും. ജൂലൈ 6 മുതൽ 12 വരെ മുംബൈയിൽ വെച്ചാണ് ആനന്ദ് രാധിക വിവാഹ ചടങ്ങുകൾ നടക്കുന്നത്. കപ്പൽ കേന്ദ്രീകരിച്ചാണ് 3 ദിവസത്തെ ആഘോഷം. തുടർന്ന് ലണ്ടനിൽ ആഘോഷങ്ങൾ നടക്കും. mukesh ambani, നീത അംബാനി, ആകാശ് അംബാനി എന്നിവരൊഴികെ അംബാനി കുടുംബത്തിലെ അംഗങ്ങളെല്ലാം തന്നെ ലണ്ടനിലാണുള്ളത്. വധൂവരന്മാരും ക്ഷണിക്കപ്പെട്ട അതിഥികളും അടുത്ത ബന്ധുക്കളും മാത്രമാണ് കപ്പലിലുണ്ടാകുക. മൊബൈൽ ഫോൺ ഉപയോഗത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചടങ്ങുകളുടെ സ്വകാര്യത കണക്കിലെടുത്താണ് ഈ തീരുമാനം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 300-ൽ പരം VIP അതിഥികളാണ് ആഡംബര കപ്പലിലുള്ളത്. ബോളിവുഡിലെ വൻ താരനിര തന്നെ കപ്പലിലുണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഷാറൂഖ് ഖാനും കുടുംബവും, രൺബീർ കപൂർ, ആലിയ ഭട്ട്, സൽമാൻ ഖാൻ എന്നിവരും കപ്പലിലുണ്ടാകുമെന്നാണ് അംബാനി കുടുംബത്തോട് അടുത്ത വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. പ്രിയങ്ക ചോപ്ര, നിക് ജോനാസ്, രൺവീർ സിംഗ്, ദീപിക പദുക്കോൺ, ക്യാര അദ്വാനി, സിദ്ധാർത്ഥ് മൽഹോത്ര, സോനം കപൂർ, ആനന്ദ് അഹൂജ തുടങ്ങിയ പ്രമുഖ താരദമ്പതികൾ കപ്പലിലെ ആഘോഷങ്ങളിൽ പങ്കുചേരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം മാർച്ചിൽ ഗുജറാത്തിലെ ജാംനഗറിൽ വെച്ചായിരുന്നു anand ambani യുടെയും radhika merchantന്റെയും വിവാഹത്തിന് മുന്നോടിയായുള്ള ചടങ്ങുകൾ നടന്നത്. ബോളിവുഡിൽ നിന്നുള്ള വൻ താരനിരയും വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരും അതിഥികളായി എത്തിയിരുന്നു. മുംബൈയിലെ വിവാഹത്തിനു ശേഷം ഡൽഹിയിലും പാർട്ടി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.